എറിയാട് ബ്ലോക്ക് ജനശ്രീ സുസ്ഥിര മിഷൻ വനിതാ സംഗമവും സെമിനാറും നടത്തി. വനിതാ സംഗമം D C C general secretary Sonia Giri ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജിൽ വനിതകളുടെ പങ്കെന്ന വിഷയത്തിൽ ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൽ കരീം പ്രഭാഷണം നടത്തി. ജനശ്രീ mission block chairman P P John അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ T M Nasar, C S Raveendran, block president V P B Moidu, U D F convener P S Mujeeb Rahman, Mahila Congress ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, മണ്ഡലം പ്രസിഡന്റുമാരായ K M Sadath, P A Muhammad Sageer, E K Sajeevan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലൈല സേവ്യർ, ജോസ്മി ടൈറ്റസ്, നജ്മ അബ്ദുൽ കരീം, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഹസീന റിയ, സരോജിനി ശിവദാസൻ, സക്കീന ഹാജി, കെ കെ വസന്ത, സുബൈദ ബാബു, റസിയ കുറ്റിക്കാട്ട്, ഷീല ധർമ്മജൻ, നസീമ സിദ്ദിഖ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, കെ എസ് യു സംസ്ഥാന convener advocate Asif Muhammad, P U Suresh Kumar, C A Rasheed, P K Muhammad, K R Nitheesh Kumar, E A Najeeb, C M Moidu, C C Thampi തുടങ്ങിയവർ പ്രസംഗിച്ചു. A A Shukkur, N M Faisal, P P Shaji, Nasar Karukappadath, Safali Khan, Gafoor Khan, Isahaq Hussain, Shiyas Edavazhikkal, സു- സുഹ്റ മുഹമ്മദ് അലി, പി എച്ച് റഹീം എന്നിവർ നേതൃത്വം നൽകി.